കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കടന്നുപോയ അവസ്ഥയെ കുറിച്ചിട്ട് പ്രത്യേകം ഇപ്പം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ MG university നാടകോത്സവമായിരുന്നു. TC വാങ്ങി പോവാൻ നിൽക്കുന്ന മൊമെന്റിലായിരുന്നു നാടകത്തിന്റെ ഓഡിഷൻ വരുന്നത്. ഓഡിഷൻ പാസ്സായി ടീമിൽ കയറി. ടീമിൽ കയറി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സ്നേഹമുള്ള മനുഷ്യന്മാരെ കണ്ടുമുട്ടാൻ പറ്റി. ടീം എല്ലാവരും കൂടി ഒന്നായി കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ച് കളിച്ചു, ചിരിച്ചു, ഭക്ഷണം കഴിച്ചു, ആശയങ്ങളും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പരം പങ്കുവച്ചു. കൂട്ടത്തിൽ ഒരാൾക്ക് മുറിവ് പറ്റിയാൽ ആ വേദന എല്ലാവരുടേതുമായി മാറി. ഞങ്ങളെല്ലാവരും കൂടെയുള്ള ഓരോ നിമിഷവും അതിജീവിക്കാനുള്ള ചേർത്ത് പിടിക്കലായിരുന്നു. ക്വിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ ലോകത്തോടും അതിലുപരി ഈ പൊതുസമൂഹത്തോടും ഒരു കാര്യം പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങളും നിങ്ങളെപ്പോലെ കഴിവുള്ള മനുഷ്യന്മാരാണ്. ഞങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട്. ഞങ്ങളെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മികച്ച നടിക്കുള്ള ഈ പ്രത്യേക പരാമർശം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.